കൊച്ചിയിൽ വെച്ച് നടന്ന 66-ാം സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ബേസ്ബോളിൽ സ്വർണവും സോഫ്റ്റ് ബോളിൽ വെള്ളിക്കും മുത്തമിട്ട ചെറുമുക്ക് വെസ്റ്റിലെ തണ്ടാശ്ശേരി ഷാജിയുടെയും പ്രജിതയുടെയും മകളായ ടി ആര്യയെ ജന്മനാട്ടിൽ ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയുടെ കീഴിൽ ആദരിച്ചു.
എൻ്റെ പേര് ആര്യ. ഞാൻ തട്ടത്തല സ്കൂളിലാണ് പഠിക്കണേ. എനിക്ക് സ്പോർട്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന വിഭാഗം എന്ന് പറഞ്ഞിട്ടില്ല, എനിക്ക് എല്ലാ സ്പോർട്സും ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ ഒരു പ്രകടനം ഞാൻ കാഴ്ച വെച്ചറിഞ്ഞാൽ soft ball, hand sorry soft ball, baseball. ഞങ്ങൾക്കിപ്പോൾ വന്ന ചാമ്പ്യൻഷിപ്പ് അടിപൊളിയായിട്ട് കളിച്ചു. ഗോൾഡും സിൽവറും അടിച്ചു. അപ്പോൾ അതിന് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇതിലെല്ലാത്തിനും പിന്നിൽ പാരൻസ്, പിന്നെ ഏറ്റവും വലുത് എനിക്ക് പറയാനുള്ളത് കോച്ചാണ്. കോച്ചിൻ്റെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്, കോച്ചിൻ്റെ സപ്പോർട്ട്, വീട്ടിലെ സപ്പോർട്ട്. ഒരു പെൺകുട്ടി പറയുമ്പോൾ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. വീട്ടിൽ നിന്ന് വിടണ്ടിയും എന്തൊരു ഹെൽത്തിൻ്റെ ആയിക്കോട്ടെ, എന്ത് പ്രശ്നമായിക്കോട്ടെ, വീട്ടിൽ നിന്നൊരു ഒരു ഒരു ഇതുണ്ടാവും, ഒരു പേടിയുണ്ടാവും, പെൺകുട്ടിയാണ് പുറത്തേക്ക് അത് രാത്രിക്കൊക്കെ വീട്ടിലേക്കൊക്കെ എത്തുമ്പോൾ. പക്ഷെ എൻ്റെ പാരൻസ് എന്ന് വെച്ചാൽ അവർക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. ഒരു ഭയങ്കരമായിട്ടൊരു ഫ്രീഡം തന്നിട്ടാണ് വളർത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റി.
തെയ്യാല SSMHSലെ +2 വിദ്യാർത്ഥിനിയാണ് ആര്യ. ചടങ്ങിൽ ജില്ലാ sports council president VP Anil കൂട്ടായ്മയ്ക്ക് വേണ്ടി ഉപഹാരം നൽകി. കൂട്ടായ്മ പ്രസിഡന്റ് VP Khader Haji അധ്യക്ഷത വഹിച്ചു. 9 കളിക്കാർ വീതമുള്ള 2 ടീമുകൾ ബാറ്റും പന്തും ഉപയോഗിച്ച് കളിക്കുന്ന കായിക വിനോദമാണ് ബേസ്ബോൾ. ഏകദേശം ക്രിക്കറ്റ് ബോളിന്റെ വലിപ്പമുള്ള തുകൽ കൊണ്ട് പൊതിഞ്ഞ ബോളാണ് ഇതിനുപയോഗിക്കാൻ.
കേരളത്തിൽ നിന്ന് ആയിരക്കണക്കിന് കായിക താരങ്ങൾ ദേശീയ തലത്തിലേക്കും അന്താരാഷ്ട്ര തലത്തിലേക്കും ഉയർന്നു വരാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭാവനയാണ് ആര്യമോളിലൂടെ ഈ ഗ്രാമം ഇവിടെ നിർവഹിക്കുന്നത്.
എതിർചേരിയിലുള്ള ബാറ്റർ എന്ന് വിളിക്കുന്ന ബാറ്റ്സ്മാൻ മരം കൊണ്ട് നിർമ്മിച്ച ഉരുളൻ തടി പോലുള്ള ബാറ്റ് കൊണ്ട് പന്തടിച്ച് റൺ എടുക്കാൻ ശ്രമിക്കും. സമയപരിമിതിയില്ലാതെ 9 ഇന്നിംഗ്സിലുള്ള കളിയിൽ ഓരോ ചേരിയിലെയും ഇന്നിംഗ്സ് 3 ബാറ്റർമാർ പുറത്തായാലാണ് അവസാനിക്കുന്നത്. ചടങ്ങിൽ അംഗങ്ങളായ secretary Mustafa Cherumukku, Kambra Haneefa Haji, EP Saidalavi, advocate NP Arun Gopi, PT Anas, CP Razak, U Zubair, KV Latheef, MM Siddique, N Zubair തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Keralakaumudi.